أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. 255-ാമത്തെ വചനം നമ്മുടെ ആറാമത്തെ ക്ലാസ്സാണ് ഈ വചനത്തിൻ്റെ. ഈ വചനം അഅ്ളമു ആയത്താണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വചനമാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി പോകണം, ഒരു തരം കുറവും വരാതെ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ അൽ ഹയ്യുൽ ഖയ്യൂം വരെ നമ്മൾ മനസ്സിലാക്കി. അവിടെ നമ്മളൊരു ദ്വാ പഠിപ്പിച്ചല്ലോ. ആ ദ്വാ വല്ലാത്തൊരു ദ്വാ ആണ്. അത് ഹയ്യും ഖയ്യൂമും മനസ്സിലായാലേ ആ ദ്വായുടെ എഫക്റ്റ് നമുക്ക് കിട്ടൂ. യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എനിക്ക് നന്നാക്കിത്തരും എന്ന ഒരു സമ്പൂർണമായ ഉറപ്പിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ അൽ ഹയ്യുൽ ഖയ്യൂം മനസ്സിലാകണം. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയുടെ ഒരു വാക്കുണ്ട്, മൻ ദാവമ അലാ ഹാദ ദിക്രി ഫീ കുല്ലി യൗമിൻ ലം യമുത് ഖൽബഹു. ഈ പറഞ്ഞ ദിക്റുണ്ടല്ലോ, ഇതൊരാൾ എല്ലാ ദിവസവും അത് സ്ഥിരമാക്കിയാൽ, നമ്മൾ പറഞ്ഞത് ചൊല്ലേണ്ടത് രാവിലെയും വൈകുന്നേരവുമാണ് എന്ന്, അങ്ങനെ പതിവാക്കിയാൽ ലം യമുത് ഖൽബുഹു, അവൻ്റെ ഖൽബ് മരിച്ചു പോകില്ല, അവൻ്റെ ഹൃദയം മരിക്കില്ല. എന്ന് വെച്ചാൽ അവൻ്റെ ഹൃദയത്തിന് യഥാർത്ഥ ജീവനുണ്ടാകും, അള്ളാഹുവുമായുള്ള കഠിനമായ ബന്ധം. അപ്പോൾ യാ ഹയ്യ യാ ഖയ്യൂം എന്ന് വിളിക്കുമ്പോൾ തന്നെ ആ ബന്ധം ശക്തമായി. കാരണം അത്ര ഉറപ്പിലാണ് വിളിക്കണത്, അത്രയും ഉറപ്പിലാണ്, അങ്ങനത്തെ വേറൊരാളില്ല. എന്നിട്ട് പറയണ് അള്ളാഹുവിനോട് എൻ്റെ കാര്യം ശരിയാക്കി തരണേ, ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും എന്നെ ഏൽപ്പിക്കരുത്. സുബ്ഹാനല്ലാഹ്. ശരി, അടുത്ത വാചകത്തിലേക്ക് പോകാം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. ഒരു സിനത്ത് നമ്മൾ പറഞ്ഞു നേരത്തെ അർത്ഥം പറഞ്ഞപ്പോൾ തൂങ്ങി ഉറക്കം എന്ന്, നൗം അല്ലെങ്കിൽ ഉറക്കം, മയക്കം അല്ലെങ്കിൽ തൂങ്ങി ഉറക്കം, ഉറക്കം, ഇതൊന്നും അവനെ ബാധിക്കുകയില്ല. അപ്പോൾ അൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ള സിഫത്ത് പറഞ്ഞല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ സമ്പൂർണത എങ്ങനെയാണ് എന്ന് പറയണം.
അള്ളാഹുവിൻ്റെ ഹയാത്തിൻ്റെയും അള്ളാഹുവിൻ്റെ ഖയ്യൂമിയ്യത്തിൻ്റെയും അതിൻ്റെ പൂർണ്ണത എങ്ങനെയാണ്? ആ പൂർണ്ണതയാണ് ഇനി പറയുന്നത്. അതാണ് ലാ തഅഖുദുഹു സിനത്തുൻ. സിനത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു നുആസ് അല്ലെങ്കിൽ അവ്വലുൻ നൗം എന്നൊക്കെയാണ്. ഉറക്കിൻ്റെ ആദ്യത്തെ ഘട്ടം അല്ലെങ്കിൽ തൂങ്ങി ഉറക്കം. അത് അള്ളാഹുവിനെ ബാധിക്കില്ല. കാരണം അള്ളാഹുവിന് അത് പറ്റൂല. അത് ബാധിക്കുന്നവൻ ദുർബലനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പാറാവുകാരൻ നമ്മൾ നിശ്ചയിച്ചു നിൽക്കുക ഒരു സ്ഥലത്ത്, ഒരു കാവൽക്കാരൻ. ആ കാവൽക്കാരൻ കുറച്ച് സമയം ഒന്ന് തൂങ്ങി ഉറങ്ങിപ്പോയി, തൂങ്ങി ഉറങ്ങിപ്പോയി. അപ്പോൾ ഒരു കള്ളൻ വന്ന് അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ മോഷ്ടിച്ചു. നിങ്ങൾ ആലോചിക്കുക, ഒരു തൂങ്ങി ഉറക്കം കൊണ്ട് കള്ളൻ അവിടെ കയറാനും അവിടെയുള്ള സമ്പത്ത് മോഷ്ടിക്കാനും സാധിച്ചു. സുബ്ഹാനല്ലാഹ്. അയാൾ ഉറങ്ങിയാലോ ഒക്കെ മോഷ്ടിച്ചു പോകും. അപ്പം അള്ളാഹുവിൻ്റെ കമാലിയത്തിന്, അള്ളാഹുവിൻ്റെ സമ്പൂർണതക്ക്, അള്ളാഹുവിൻ്റെ കമാലുൽ ഹയാത്ത്, അള്ളാഹു ഹയ്യാണ് എന്നതിൻ്റെ സമ്പൂർണ്ണ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഖയ്യൂമിയ്യത്തിൻ്റെ പൂർണ്ണത, അത് ഈ രണ്ട് സ്വഭാവങ്ങൾ സിനത്തും നൗമും അള്ളാഹുവിനെ ബാധിക്കാതിരിക്കണം. അതാണ് നമുക്കറിയാം, നമ്മൾ ഒരാൾ കുറച്ച് സമയം രാത്രി ഉറക്കമൊഴിച്ചാൽ നമ്മൾ അവസാനം വീണുപോകും, ക്ഷീണിച്ച് വീണുപോകും. കാരണം നമ്മുടെ ശരീരത്തിനത് താങ്ങാൻ കഴിയില്ല, ക്ഷീണം താങ്ങാൻ കഴിയില്ല, ചിലപ്പോൾ ഉറങ്ങിപ്പോകും. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. മനുഷ്യൻ അത്ര ദുർബലനാണ്. അള്ളാഹു താല അങ്ങനെ ആകാൻ പാടില്ലല്ലോ. അള്ളാഹു താല ആരാ? ഹയ്യുൻ അല്ലദീ ലാ യമൂത്ത് ഖയ്യൂമുൻ ലാ യനാമു ജല്ല ജലാലു. അതാണ് ഒരിക്കലും മരിക്കാത്ത ജീവനുള്ള അള്ളാഹു, ഒരിക്കലും തൂങ്ങാത്ത ഉറങ്ങാത്ത അള്ളാഹു. അത് നമ്മൾ ശരിക്ക് ആ ഭാഗം ശരിക്കും മനസ്സിലാക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ആ ഭാഗം കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു തരുന്നുണ്ട്. അത് വിവരിച്ചു തരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ്. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം എന്ന് പറഞ്ഞത് മനസ്സിലായില്ലേ? ഒരു മയക്കോ ഒരു ഉറക്കോ അള്ളാഹുവിന് ബാധിക്കാൻ പാടില്ല. അതാണ് ഞാൻ പറഞ്ഞു, ഉറക്കത്തിൻ്റെ പ്രാരംഭാവസ്ഥയാണ് സിനത്ത്, അതിൻ്റെ പൂർണ്ണാവസ്ഥയാണെന്ത്? നൗം. സത്യത്തിൽ ഈ ഉറക്കം എന്ന് പറഞ്ഞാൽ എന്താ, അല്ലെങ്കിൽ മയക്കം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ആന്തരിക ഇന്ദ്രിയങ്ങളുടെ ക്ഷീണത്തിൽ നിന്ന് അല്ലെങ്കിൽ തളർച്ചയിൽ നിന്നാണല്ലോ അത് വരുന്നത്. ഒരു വിശ്രമമാണത്. ഇത് രണ്ടും അവന് പാടില്ല. അവന് വിശ്രമിക്കേണ്ടതില്ല. അവൻ സർവത്ര പരിപൂർണനാണ്, പരിശുദ്ധനാണ്.
നമുക്കൊരു യന്ത്രം, ഒരു വാഹനം നിയന്ത്രിച്ചു ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒന്ന് തൂങ്ങിപ്പോയാലത്തെ അവസ്ഥ എന്താ? സുബ്ഹാനല്ലാഹ്. അപ്പം ഈ ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ, ഇത് വാഹനമല്ല, വാഹനം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ തൂങ്ങിയാൽ വലിയ അപകടം സംഭവിക്കും. അപ്പോൾ ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ ഉറങ്ങിയാലോ? സംഭവിക്കാൻ പാടില്ല. ആലോചിച്ച് നോക്കൂ, അവന് ഉറക്കോ മയക്കോ വന്നാലുള്ള അവസ്ഥ എന്താണ്? അത് അള്ളാഹുവിനെ ബാധിക്കുകയില്ല. ഈ ഉറക്കം, മയക്കം, ബോധക്ഷയം എന്നൊക്കെ പറഞ്ഞത് സൃഷ്ടികൾക്കുള്ളതാണ്. അതുകൊണ്ട് ഇലാഹാകണമെങ്കിൽ എന്ത് വേണം? ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല, ഈ സംഗതികളൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലത് കൃത്യമായി നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അതൊരു ശരിക്കും നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വർണ്ണിച്ചു തരാൻ അല്ലെങ്കിൽ വിവരിച്ചു തരാൻ അള്ളാഹുവിൻ്റെ റസൂലിനല്ലേ കഴിയൂ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വിവരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസിലാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് 5 കാര്യങ്ങൾ പറഞ്ഞു. അതിലൊന്നാമത്തേതാണ് നമ്മുടെ വിഷയം, ഇന്നല്ലാഹ അസ്സ വജല്ല ലാ യനാം വലാ യംബഗി ലഹു അൻ യനാം. അതാണ് ഒന്നാമത്തെ കാര്യം. അള്ളാഹു ഉറങ്ങുന്നില്ല, ഉറങ്ങുന്നത് അവന് യോജിച്ചതല്ല. വലാ യംബഗി അൻ ലാ യംബഗി അൻ യനാം, ഉറങ്ങുക എന്നുള്ളത് അള്ളാഹുവിന് യോജിച്ചതല്ല. ആണോ? അല്ല. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഉറക്കം മനുഷ്യൻ്റെ ഒരു കുറവാണ്. അള്ളാഹുവിന് ഇത്തരം കുറവുകളില്ല, അവൻ പൂർണ്ണനായവനാണ്. ഉറങ്ങുന്നത് അവന് യോജിച്ചതല്ല. അതായത് അതവൻ്റെ മഹത്വത്തിനും പൂർണ്ണതക്കും എന്താണ്? വിരുദ്ധമാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കണ്ടേ ഈ ഒരു അവസ്ഥ. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞാൽ. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. കാരണം ഉറക്കം എന്നുള്ളത് സിഫത്തു നഖ്സാണ്, സിഫത്തു കമാലല്ല. അതുകൊണ്ടത് മുസ്തഹീലാണ്. സിഫത്തു നഖ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ന്യൂനതയുടെ ലക്ഷണമാണ്, പൂർണ്ണതയുടെ ലക്ഷണമല്ല. എങ്ങനെയാണ് മുദബ്ബിറു സമാവാത്ത് വൽ അർദ് ഉറങ്ങാൻ പറ്റും? യഥാർത്ഥ മുദബ്ബിർ കേട്ടോ. ഇന്ന് ഈ കൂലിപ്പട്ടാളക്കാർ പരിചയപ്പെടുത്തുന്ന മുദബ്ബിറല്ല, ഒറിജിനൽ മുദബ്ബിർ അത് അള്ളാഹു മാത്രമാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഇത് വായിക്കുന്ന ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം എന്ന് നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി വന്നു എന്ന് വെക്കുക. ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ പിന്നെ സഹോദരന്മാരെ നമുക്ക് ഹയാ വരൂലേ? ഏത് നേരത്തും എല്ലാ സമയത്തും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്. ഉറങ്ങാത്ത മയങ്ങാത്ത അള്ളാഹു എപ്പോഴും നമ്മളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വന്നാൽ നമ്മുടെ ഉള്ളിൽ തിന്മ ചെയ്യാൻ, തെറ്റ് ചെയ്യാൻ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് ചെയ്യാൻ ലജ്ജ വരൂലേ?
അള്ളാഹുവിൻ്റെ നോട്ടമില്ലാത്ത ഒരു സെക്കൻഡ് പോലുമില്ല, ഒരു മൈക്രോ സെക്കൻഡ് പോലുമില്ല. സുബ്ഹാനല്ലാഹ്. ഇതൊരു നമ്മുടെ സൂപ്പർവൈസറെ പോലെയല്ല, അല്ലെങ്കിൽ നമ്മുടെ ഒരു മിനിസ്റ്ററെ പോലെയല്ല, അല്ലെങ്കിൽ ഒരു രാജാവിനെ പോലെയല്ല. അവരൊക്കെ നമ്മളെ ശ്രദ്ധിക്കുക, മനുഷ്യരാണല്ലോ, മുഴുവൻ ശ്രദ്ധിക്കാൻ കഴിയില്ല. അള്ളാഹു അങ്ങനെയല്ല. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. സുബ്ഹാനല്ലാഹ്. സഹോദരന്മാരെ, ഇത് സത്യത്തിൽ അള്ളാഹുവിനെ നാം സൂക്ഷിച്ച് ജീവിക്കുവാൻ, അള്ളാഹു നമ്മളെ എപ്പോഴും കാണുന്നുണ്ട് എന്ന ഈ ഒരു വിചാരം നമ്മുടെ ഉള്ളിൽ വന്നാൽ അള്ളാഹുമായുള്ള ശക്തമായ ബന്ധം നമുക്കിടയിലുണ്ടാകും, അള്ളാഹുവിൻ്റെയും നമുക്കിടയിലുണ്ടാകും. കാരണം എന്താ? അള്ളാഹു നമ്മളെ വിട്ടുപോകുന്ന ഒരു നേരമില്ല. അള്ളാഹു നമ്മളുമായുള്ള ഈ ഹോട്ട്ലൈൻ ബന്ധം വിട്ടുപോകുന്ന ഒരു സമയവും ഇല്ലാന്നേ, ഒരു സമയവുമില്ല. ഇത് നമുക്ക് ബോധ്യമായാൽ നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കൂലേ, ഇഷ്ടപ്പെടൂലേ? സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഒരു ഓഫീസ് സൂപ്രണ്ട് അല്ലെങ്കിൽ മാനേജർ നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ നമ്മുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കും? അദ്ദേഹം നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്, ഫുൾ ടൈം അയാൾ വീക്ഷിക്കുന്നുണ്ട്. വന്നാൽ നമ്മൾ എങ്ങനെ പ്രവർത്തിക്കുക? ഭയങ്കരല്ലായിരിക്കും, ഭയങ്കര സജീവമായിട്ട് പ്രവർത്തിക്കൂലേ? കണ്ടിട്ടില്ലേ ആളുകൾ? അങ്ങനെയാണ്. ഇയാളെ നോട്ടം നിന്നാലോ നമ്മൾ മടി കാണിക്കും, അല്ലേ? ആദ്യത്തെ അത്രയുള്ള ഒരു താല്പര്യം ജോലി ചെയ്യാൻ ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നോട്ടം തെറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എങ്ങനെ പണിയെടുക്കണം? ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. സുബ്ഹാനല്ലാഹ്, യാനി സുബ്ഹാനല്ലാഹ്. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. നോക്കൂ, ശരിക്കൊരു ഒരു നിയമം ഇവിടെ പഠിച്ചോളി. അതെന്താന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അന്നഫിയു ഫി ഹഖില്ലാ ഫി ഇസ്ബാത്തി കമാൽ ളിദ് എന്നാണ്. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം നിഷേധിച്ച് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് ഉറപ്പായിട്ടും പൂർണ്ണതയുടെ അടയാളമായി ഉണ്ടാകുന്ന. ഇവിടെ ലാ തഅഖുദുഹു സിനത്തുൻ, ഇവിടെ നഫിയാണല്ലോ, നിഷേധിച്ച് പറഞ്ഞു അള്ളാഹുവിന് മയക്കമില്ല, വലാ നൗമുൻ ഉറക്കമോ ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹയാത്തും ഖയ്യൂമിയത്തും പരിപൂർണമാണ് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. ഇനി നമ്മൾ അള്ളാഹു ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ സഹോദരന്മാരെ വല്ലാത്തൊരു വികാരമുണ്ടാകണം. അള്ളാഹുവിനോട് കടുപ്പമുള്ള സ്നേഹമുണ്ടാകണം. അള്ളാഹുവിനെക്കുറിച്ചുള്ള ശക്തമായ സൂക്ഷ്മത ബോധമുണ്ടാകണം. അതാണ് വേണ്ടത്.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച 5 കാര്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ വിഷയം. അതുകൊണ്ടാണ് ഒന്നാമത്തത് പറഞ്ഞത്. രണ്ടാമത്തേത് അത് പറഞ്ഞാണ് പോകാം, കാരണം ഇനി അതൊരു സംശയമായി നിൽക്കണ്ട ആർക്കും. യഹ്ഫിദുൽ ഖിസ്ത വയർഫഉഹു. അള്ളാഹു അവൻ നീതിയെ താഴ്ത്തുകയും ഉയർത്തുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ആരെ വേണമെങ്കിലും അവൻ ഉയർത്തും, ആരെ വേണമെങ്കിലും താഴ്ത്തും. അത് നീതിയുടെ അടിസ്ഥാനത്തിലാണ്. ആരും വിചാരിക്കരുത് അള്ളാഹു എന്നോട് അനീതി ചെയ്തു എന്ന്. കാരണം അവനാണ് എന്ത്? ഹയ്യുൻ ഖയ്യൂം അവനാണ്. അവനറിയാം എങ്ങനെ വേണം എന്ത് വേണം എന്നത്. മനസ്സിലായല്ലോ. പിന്നെ യുർഫഉ ഇലൈഹി അമലുൽ ലൈലി ഖബ്ല അമലിൻ നഹാർ വ അമലുൻ നഹാരി ഖബ്ല അമലിൽ ലൈൽ. രാവിലെ ചെയ്യുന്ന പ്രവൃത്തികൾ, അതാണ് രാവിലെ ചെയ്യുന്ന, അമലുൽ ലൈൽ, രാത്രി ചെയ്യുന്ന അമലുകൾ പകല് ആകുന്നതിന് മുമ്പ് തന്നെ അവനിലേക്ക് ഉയർത്തപ്പെടും. അതുപോലെ പകല് ചെയ്യുന്ന പ്രവൃത്തികൾ രാത്രിയുടെ മുമ്പ് തന്നെ അവനിലേക്ക് ഉയർത്തപ്പെടും. സുബ്ഹാനല്ലാഹ്. എന്നുവെച്ചാൽ എല്ലാം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്, രാത്രിയുള്ളതും പകലുള്ളതൊക്കെ കൃത്യമായ ക്രമമുണ്ടതിന്. മനസ്സിലായി? രാത്രി ചെയ്യുന്നതിൻ്റെ രേഖകൾ പകൽ തുടങ്ങുന്നതിന് മുമ്പ് ഉയർത്തപ്പെടും അള്ളാഹുവിലേക്ക്. പകൽ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ രേഖകൾ രാത്രി തുടങ്ങുന്നതിന് മുമ്പും എന്താക്കും? ഉയർത്തപ്പെടും. സുബ്ഹാനല്ലാഹ്. ആലോചിക്കും, ആരാണ് അള്ളാഹു? എവിടുന്നാ പിന്നെ സഹോദരന്മാരെ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ എന്താ വിചാരിക്കുക? ഇങ്ങനൊരു ശക്തി വേറുണ്ടോ? ഉണ്ടാവില്ലല്ലോ. ഹിജാബുഹു അന്നൂർ. അള്ളാഹുവിൻ്റെ ഹിജാബ്, തിരശ്ശീല, കർട്ടൻ, അത് പ്രകാശമാണ്. അള്ളാഹ് നമ്മൾ കാണാത്തത് അതുകൊണ്ടാണ്, ഒരു വലിയ പ്രകാശമുണ്ട്. വേറൊരു റിവായത്തിലുള്ളത് അന്നാർ എന്നാണ്, അഗ്നി എന്നാണ്. ലൗ കശഫഹു ലഅഹ്റഖത് സുബ്ഹാതു വജ്ഹിഹി മൻതഹ ഇലൈഹി ബസറുഹു മിൻ ഖൽഖിഹി. ആ ഹിജാബെങ്ങാണ്ട് നീങ്ങിയാൽ, ആ തിരശ്ശീല നീങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നറിയാം നിങ്ങൾക്ക്? ആ പ്രകാശത്തിൻ്റെ ശക്തി, അവൻ്റെ മുഖത്തിൻ്റെ ആ മഹത്വം, ആ ജ്യോതിസ്വഭാവം, അത് കാരണം അവൻ്റെ കാഴ്ചയുടെ പരിധിയിൽപ്പെട്ട എല്ലാ സൃഷ്ടികളും ദഹിച്ചു പോകും. അത്ര ശക്തി ആ പ്രകാശത്തിന്. അഹറക്കത്ത്, കരിച്ചു പോകും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. സഹോദരന്മാരെ, ഇതാണ് 5 കാര്യങ്ങൾ. അതാണ് അള്ളാഹു. അള്ളാഹു നമ്മൾ അങ്ങനെയാണ് സഹോദരന്മാരെ മനസ്സിലാക്കേണ്ടത്. അതിനാണ് ayatulkursi. അള്ളാഹു മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകട്ടെ.